അലൈക്കും. മൂപ്പർക്ക് ഈ കാര്യത്തിനെ കുറിച്ച് അറിയും ചെയ്യും. മൂപ്പരോട് നിരന്തരമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്, മസ്ലഹത്തിലെത്തിയിട്ടുണ്ട്. മസ്ലഹത്ത് മൂപ്പര് അവഗണിച്ച് പിന്നെ മൂപ്പരെ പഴയ നിലപാട് തന്നെ പോയപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ഇതൊന്നൊന്നലെയോ സംഘടനാ രംഗ ചർച്ച തുടങ്ങിയതല്ല, ദിവസങ്ങളായി മാസങ്ങളായി വിഷയങ്ങളുള്ള കാര്യങ്ങളാണ്. നിരന്തരം സ്റ്റേറ്റ് കമ്മിറ്റിക്കും ജില്ലാ കമ്മിറ്റിക്കും സോൺ കമ്മിറ്റിക്കും പത്തപ്പിരിയം സർക്കിൾ കമ്മിറ്റിക്കൊക്കെ പത്തപ്പിരിയം യൂണിറ്റും എടവണ്ണ സർക്കിളും കത്തയച്ചതിൻ്റെ പ്രതിഫലമായിട്ടാണ് ഈ വിഷയം ഉണ്ടായിട്ടുള്ളത്, നടപടി ഉണ്ടായിട്ടുള്ളത്. മൂപ്പരോട് കാര്യങ്ങൾ സംസാരിച്ച് മൂപ്പര് അതിനെ അവഗണിച്ചും ഉസ്താദിനെയും മറ്റൊക്കെ ചീത്ത വിളിച്ചും ഇത് മൂപ്പരെ സ്വന്തം ഉസ്താദിനെ ഭീഷണിപ്പെടുത്തിയൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഈ വിഷയം ഉണ്ടായത്. അല്ലെങ്കിൽ പത്തമ്പരം യൂണിറ്റിലെ മുഴുവൻ പ്രവർത്തകരും സംഘടനാ സംഘടനൻ്റെ കീഴിൽ നിന്ന് മാറി നിൽക്കുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ അതല്ലാതെ സോൺ കമ്മിറ്റിക്ക് ഒരു നിവൃത്തിയില്ല. പിന്നെ ആൾ സംഘടനാ രംഗത്ത് ഒന്നുമില്ല, ഒരു പരിപാടിയിലും പങ്കെടുക്കില്ല. അവിടുത്തെ മഹാദത്തിൽ ബദരിയിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞിട്ട് ധാരണയിലെത്തിയിട്ട് മൂപ്പര് ഇന്നേ വരെ അതിനുശേഷം അവിടുത്തെ സംഘടനയായിട്ട് സഹകരിച്ചിട്ടില്ല. എപ്പോഴും അവരെ എന്താണ് നിരുത്സാഹപ്പെടുത്തുകയും താറടിക്കുക മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. മൂപ്പര് അറിയില്ല എന്നും പറയാൻ പറ്റില്ല, ഒക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. പിന്നെ ഒരു നടപടി എടുക്കും നിങ്ങളുടെ പേരിൽ നിന്നൊന്നും അറിയിച്ചിട്ടൊന്നുമില്ല. കാരണം മൂപ്പര് നടപടി എടുക്കാൻ സംഘടനേൻ്റെ ഒരു രംഗത്തുള്ള ആളല്ല, ഒരു സ്ഥാനത്തുമില്ല, പിന്നെ സമസ്തയിൽ പോലുമില്ല. എല്ലാ സഖാഫിമാരും സമസ്തയിലെ മെമ്പറാണ്. മൂപ്പർക്ക് മെമ്പർഷിപ്പ് കൊടുത്തിട്ടില്ല. പിന്നെ ഇപ്പം എന്താണ് മൂപ്പര് അറിഞ്ഞില്ല എന്ന് അറിയേണ്ട കാര്യമില്ല. നമ്മൾ മൂപ്പരായിട്ട് സഹകരിക്കണ്ട. മൂപ്പര് മൂപ്പരെ വഴിക്ക് അങ്ങനെ പോയിക്കോട്ടെ, അത്രയേ ഉള്ളൂ.